alappuzha ജില്ലയിൽ തീരസംരക്ഷണത്തിനായി കോടികൾ ചെലവഴിച്ചു നിർമ്മിച്ച പുലിമുട്ടുകൾ കടലിൽ ഒലിച്ചുപോയി. ഇതോടെ തീരസംരക്ഷണം കടലാസിലൊതുങ്ങി. കാലവർഷത്തെ ഭയന്ന് കഴിയുകയാണ് തീരദേശവാസികൾ.
alappuzha പുറക്കാട് പഞ്ചായത്തിന്റെ തീരപ്രദേശത്ത് നിർമ്മിച്ച പുലിമുട്ടുകളാണ് പൂർണ്ണമായും കടലെടുത്തത്. VS Achuthanandan മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് സർക്കാർ ഖജനാവിൽ നിന്നും കോടികൾ ചെലവഴിച്ച് പുറക്കാട് തെക്കൻ പുത്തൻനട ഭാഗത്ത് നിരവധി പുലിമുട്ടുകൾ നിർമ്മിച്ചത്. അശാസ്ത്രീയമായ രീതിയിലായിരുന്നു അന്ന് തന്നെ നിർമ്മാണം. നിലവിലുള്ള കടൽഭിത്തി ബലപ്പെടുത്തി അതിനോട് ചേർന്ന് നിർമ്മിക്കേണ്ടതിന് പകരം തീരത്താണ് പുലിമുട്ടുകൾ നിർമ്മിച്ചത്. പിന്നീട് വർഷങ്ങൾ കടന്നുപോയപ്പോൾ കടൽ കയറി ഈ പുലിമുട്ടുകളെല്ലാം കടലെടുത്തു. ഇതോടെ പുറക്കാട് പഞ്ചായത്തിന്റെ തീരപ്രദേശമാകെ കടൽക്ഷോഭം രൂക്ഷമാകുന്ന സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. കടൽക്ഷോഭത്തെ പ്രതിരോധിക്കാനായി നിർമ്മിച്ച പുലിമുട്ടുകൾ മത്സ്യത്തൊഴിലാളികൾക്കും തീരദേശവാസികൾക്കും പ്രയോജനപ്പെടാത്ത അവസ്ഥയിലായി. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ അഭിപ്രായം പോലും ഈ കാര്യത്തിൽ ഉദ്യോഗസ്ഥരും ഭരണാധികാരികളും ചോദിക്കാറില്ലെന്ന് മത്സ്യത്തൊഴിലാളികൾ പറയുന്നു.
പുലിമുട്ടിട്ടിരിക്കുന്നത് അശാസ്ത്രീയപരമായ രീതിയിലാണ് ഈ പുലിമുട്ടിട്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ പുലിമുട്ടിടേണ്ടത് നിലവിൽ കിടക്കുന്ന സീവാളിൽ ടച്ച് ചെയ്ത് ബലപ്പെടുത്തിക്കൊണ്ട് പുലിമുട്ടിട്ടാൽ മാത്രമേ നമ്മുടെ ഈ കടൽക്ഷോഭത്തിനെ പ്രതിരോധിക്കാൻ പറ്റത്തുള്ളൂ.
പുലിമുട്ടുകൾ തകർന്നതോടെ കടൽക്ഷോഭം രൂക്ഷമാകുന്നത് നിലവിൽ നിർമ്മാണം പുരോഗമിക്കുന്ന ദേശീയപാതയെയും ബാധിക്കുന്ന അവസ്ഥയാണിപ്പോൾ. ഈ ഭാഗങ്ങളിൽ കടലും ദേശീയപാതയുമായി 20 മീറ്ററിന് താഴെ മാത്രമാണ് ദൂരം. കടൽ ശക്തമായാൽ ദേശീയപാത വരെ കടലെടുക്കുമെന്ന ആശങ്കയും ഉയർന്നിട്ടുണ്ട്. ദീർഘവീക്ഷണമില്ലാതെയുള്ള പുലിമുട്ട് നിർമ്മാണം തീരസംരക്ഷണം അവതാളത്തിലാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ ചെറിയ കടലാക്രമണം ഉണ്ടായാൽ പോലും തകർന്നു കിടക്കുന്ന പുലിമുട്ടുകൾക്ക് മുകളിലൂടെ തിരമാലകൾ ഉള്ളിലേക്ക് ആഞ്ഞടിക്കുന്നു. കടൽ ശക്തമായതിനാൽ ഈ പ്രദേശങ്ങളിൽ മത്സ്യബന്ധനത്തിന് വള്ളമിറക്കാനും കഴിയാത്ത സ്ഥിതിയാണെന്ന് മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. ഉദ്യോഗസ്ഥരും കരാറുകാരും തമ്മിലുള്ള ഒത്തുകളി മൂലം പുലിമുട്ട് നിർമ്മാണത്തിന്റെ പേരിൽ സർക്കാരിൽ നിന്ന് കോടികളാണ് പാഴായതും. Amrita News, Alappuzha.